കർഷകസംഘം പാടിയോട്ടുചാൽ സൗത്ത് വില്ലേജ് കൺവെൻഷൻ മുനയംകുന്ന് രക്തസാക്ഷി നഗറിൽ വെച്ച് നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം ടി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. സി വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ ആർ ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി വി കമലാക്ഷൻ, പി നളിനി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ഇ രതീഷ് സെക്രട്ടറിയായും സി വി മധുസൂദനൻ പ്രസിഡന്റായും കെ സജീഷ് ട്രഷററായും തിരഞ്ഞെടുത്തു.
ആ സമരത്തിന്റെ ഭാഗമായി ഏതാണ്ട് 750-ഓളം ആളുകൾ രക്തസാക്ഷികളായി. അതെല്ലാം നമ്മൾ ആ സമരം നടത്തുന്ന സന്ദർഭത്തിൽ ചർച്ച ചെയ്യുക. ഏതാണ്ട് 750-ഓളം ആളുകൾ വിവിധ കാരണങ്ങളാൽ ആ സമരത്തിൽ പങ്കെടുത്ത കർഷകർ രക്തസാക്ഷികളായി. അത് മാത്രമല്ല, ആ സമരകേന്ദ്രത്തിലേക്ക് വാഹനങ്ങൾ ഓടിച്ചു കൊണ്ടുവന്ന് അഞ്ചോളം കർഷകരെയും അതുപോലെ ഒരു മാധ്യമ പ്രവർത്തകരെയും കൊലപ്പെടുത്തുകയാണ്. അന്നത്തെ കേന്ദ്രമന്ത്രി അജയ് മിശ്രയുടെ നേതൃത്വത്തിലാണ് ആ സംഭവം നടന്നത്. ആ അജയ് മിശ്ര രാജിവെക്കണമെന്ന് പലവട്ടം നമ്മൾ അന്ന് ആവശ്യപ്പെട്ടു സമരത്തിൽ. പക്ഷെ രാജിവെക്കാനോ
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ്, ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.